കുറി വിളിച്ചെടുത്തൊരു കുറിയുടെ വീഴ്ച അടച്ചു തീർക്കുവാൻ വരുന്നു തീക്കുറി. കുളിച്ചു കുറി തൊട്ട് ശിരസ്സുയർത്തുവാൻ കഴിയുകില്ലിനി കുടുങ്ങുമിക്കുറി. വീടാക്കടങ്ങൾ എണ്ണി ഞാൻ വിയർക്കുമ്പോൾ മണ്ണിൽ പിറന്ന ജന്മത്തിൻ കുടിശ്ശികയ്ക്കാരോ കയർക്കുന്നു. കുറിക്കുകൊള്ളുന്ന നശിച്ച വാക്കുകൾ പെറുക്കി വെച്ചു ഞാൻ നിരത്തുന്നു എൻ്റെ മരണക്കുറിയുടെ കറുത്ത കാവ്യത്തിൽ. കുറിക്കുകൊള്ളുന്ന നശിച്ച വാക്കുകൾ പെറുക്കി വെച്ചു ഞാൻ നിരത്തുന്നു എൻ്റെ മരണക്കുറിയുടെ കറുത്ത കാവ്യത്തിൽ. നെല്ലിക്ക. ഒന്നു തൊട്ടെണ്ണിത്തുടങ്ങുമ്പോൾ ഓർമ്മകൾ എങ്ങുമെത്താതെ വഴി പിരിഞ്ഞിടിലും ഓടിയൊളിക്കാതെ നാട്ടുകിനാവിലായി നിൽപ്പുണ്ടു നെല്ലി മരമുതു മുത്തശ്ശി. മണ്ണിന്റെ കയ്പും മധുരവും മോന്തി വിണ്ണിലേക്കു ശിരസ്സുമുയർത്തി ഉണ്ണികൾക്കെന്നും തുണയായി തണലായി തിങ്ങും മുഴുത്ത നെല്ലിക്കകൾ നൽകിയോൾ. കൊഞ്ഞിപ്പറഞ്ഞ് കിണർ തേടിയോടി എത്ര കുടിച്ചു വറ്റിച്ചു കുളിർജലം നെല്ലിപ്പടി കണ്ടു എങ്കിലും തീർന്നില്ല പഞ്ചാര തോൽക്കും മധുരം മനസ്സിലും. അറ്റമില്ലാത്ത കയ്പുകൾ മോന്തി വന്നെത്തി ജീവിതം പിച്ച വെച്ചിടാതെ മുത്തുപോൽ നെല്ലിക്ക തന്ന പഴമൊഴി എത്തുമെന്നെങ്കിലും മധുരം നുണയുവാൻ. മുത്തുപോൽ നെല്ലിക്ക തന്ന പഴമൊഴി എത്തുമെന്നെങ്കിലും മധുരം നുണയുവാൻ.
നട നട പാടുങ്ങേ.
കുറച്ച് നാല് പേരുകളല്ലേ.
മതി.
കരിമാനത്താട്ടം കണ്ട് പീലി നിവർത്തിയതാര്? തുടികൊട്ടി മഴ പെയ്യുമ്പോ കുഴലൂതണതാര്? ആരായാലും ആരാനായാലും അങ്ങെ കൊമ്പിലെ ഇങ്ങെ കൊമ്പിലെ മയിലായാലും കുയിലായാലും നട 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 നട.